ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ഒരു സിമ്പിളായിട്ടുള്ള ട്രിക്ക് കാണിച്ചു തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പലർക്കും പ്രയാസമായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്, എന്നാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മളൊരു പാവാടയ്ക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ചരട് അടിച്ചെടുത്തിട്ട് ചരട് പകർത്താനായിട്ട് നമ്മൾ ചിലപ്പോൾ പിന്നൊക്കെ ഇതിൻ്റെ തുമ്പത്ത് കുത്തി ഇങ്ങനെയൊക്കെ പകർത്തിയെടുക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇത് എങ്ങനെയാണ് ഈ ചരട് പകർത്തുന്നതെന്ന്, ഇപ്പോൾ രണ്ട് തരം ചരടുണ്ട്. ഒന്ന് നമ്മൾ വാങ്ങിക്കുന്ന ചരടും ഇത് വാങ്ങിക്കുന്ന ചരടാണ്. ഈ ചരടും പകർത്തുന്ന രീതി, ഈ ചരടും പകർത്തുന്ന വളരെ സിമ്പിളായിട്ടുള്ള രീതിയാണ് കാണിച്ചു തരുന്നത്. ഒരു പക്ഷേ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇതുകൊണ്ട് ഇതുപോലെ ഒരു റീഫിൽ എടുക്കാം. എന്നിട്ട് ആ റീഫിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, ഇതിൻ്റെ ഈ ഹോളിനകത്ത് കണ്ടോ, ഇതിൻ്റെ ഈ ഹോളിനകത്ത് ഇങ്ങനെ നടത്തുക. അവിടെ ഇതിങ്ങനെ മടക്കി പിടിക്കുക, കണ്ടോ, ഇങ്ങനെ മടക്കി പിടിക്കുക. അതിനുശേഷം നമ്മൾ ഇതിലൂടെ നമ്മളിങ്ങനെ കടത്തി വിടാനായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് കടത്തി വിടാനായിട്ട് പറ്റും. കണ്ടോ, നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കിതുപോലെ പകർത്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് പിന്നെ കുത്തിയൊക്കെ എടുക്കുന്നതിനേക്കാൾ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാവുന്നവർ അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു കാര്യമാണ്. ഇതുപോലെ റീഫിൽ എടുക്കുക, ഈ ഹോളിനകത്ത് ഒരു കുറച്ചുകൂടെ കയറ്റിയിടുക, ഇങ്ങനെ മടക്കി പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ നമ്മൾ വേഗം ഇങ്ങനെ നമുക്ക് കയറ്റിയിടാൻ പറ്റും. അതാണൊരു കാര്യം. ഇനി നമ്മൾ ഇത് വാങ്ങിക്കുന്ന ചരടാന്നിരിക്കട്ടെ, ഈ വാങ്ങിക്കുന്ന ചരടിനകത്ത് നമുക്ക് റീഫിൽ അങ്ങനെ നടത്താൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യാവുന്നൊരു കാര്യം, ഇതുപോലെ ഡോട്ട് പേൻ ഉണ്ടാവും. ആ ഡോട്ട് പേന ഇങ്ങനെ നമ്മളെടുത്തിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, ആ ഡോട്ട് പേന ക്യാപ്പ് ഊരിയിട്ട് ഈ ക്യാപ്പിനകത്തേക്ക് ഈ പാ ഇത് വെക്കണം. അതിനുശേഷം നമ്മൾ ഡോട്ട് പേൻ ഇങ്ങനെ അടയ്ക്കണം, കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ നിൽക്കണ കണ്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ആ റീഫില്ലിൽ നമ്മൾ ചെയ്ത പോലെ തന്നെ ഇത് ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് പകർത്തിയെടുക്കാവുന്ന രണ്ട് കാര്യങ്ങളാണ് ഞാൻ കാണിച്ചു തന്നത്. റെഡിമെയ്ഡായിട്ട് നമ്മൾ വാങ്ങുന്ന ചരടാണെങ്കിൽ ഡോട്ട് പേനയുടെ ക്യാപ്പ് ഊരിയിട്ട് ക്യാപ്പിനകത്തേക്ക് ഇതിൻ്റെ എൻഡ് വയ്ക്കുക. അതിനുശേഷം ക്യാപ്പ് അടച്ചിട്ട് പേന അങ്ങനെ കടത്തി വിട്ടാൽ മതി. അതിൽ നമ്മൾ അടിച്ച് എടുക്കുന്നതാണെങ്കിൽ റീഫിൽ എടുക്കുക, അത് ഇതിലൂടെ കടത്തിയിട്ട് പകുതി കടത്തി വെച്ചിട്ട് ഇങ്ങനെ മടക്കി നമുക്കിതിങ്ങനെ കടത്തി വിടാം. അപ്പോൾ ഇങ്ങനെ രണ്ട് സിമ്പിളായിട്ടുള്ള രണ്ട് രീതി നിങ്ങൾ ശ്രമിക്കുക, ചെയ്യുക. നമ്മളാ ചരടിട്ടതുപോലെ തന്നെ ഞാൻ ഈ എലാസ്റ്റിക് ഇടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എലാസ്റ്റിക് ഇടാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തുണി ഇങ്ങനെ എലാസ്റ്റിക് ഇടാനുള്ള വീതിയിൽ നമ്മളിങ്ങനെ അടിച്ചെടുക്കണം. അടിച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു അല്പം ഗ്യാപ്പ് ഇട്ട് വേണം അടിക്കാൻ. കണ്ടോ, ഇങ്ങനെ ഒരു അല്പം, അതായത് എലാസ്റ്റിക് കിടക്കാനുള്ള വീതിയിൽ നമ്മളിങ്ങനെ ഗ്യാപ്പ് ഇട്ട് വേണം അടിക്കാൻ. എന്നിട്ട് ആ ഗ്യാപ്പിലൂടെ വേണം നമ്മൾ എലാസ്റ്റിക് ആദ്യം അടിച്ചു വിടാൻ. അപ്പോൾ എലാസ്റ്റിക് നമ്മൾ അളവെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എത്ര ഇഞ്ചാണോ നമുക്ക് വണ്ണം വേണ്ടത് അതിൽ നിന്ന് മൂന്നിഞ്ച് കുറച്ച് വേണം നമ്മൾ എലാസ്റ്റിക് മുറിക്കാൻ. അപ്പോൾ വണ്ണത്തിനേക്കാൾ മൂന്നിഞ്ച് കുറച്ച് നമ്മൾ എലാസ്റ്റിക് മുറിക്കണം. ആ എലാസ്റ്റിക് നമുക്കിങ്ങനെ റൗണ്ട് എത്തി വരത്തില്ല. അപ്പോൾ ഈ റൗണ്ട് എത്തി വരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, ഇതുപോലെ ഒരു കഷ്ണം തുണി നമ്മൾ എടുക്കണം. എന്നിട്ട് അതിൻ്റെ ഒരെൻഡ് ഈ എലാസ്റ്റിക്കിൻ്റെ ഇതേൽ നമ്മൾ അടിച്ചു പിടിക്കുക. എന്നിട്ട് നമ്മൾ ഈ ഈ എൻഡുണ്ടല്ലോ, ഈ എൻഡ് ഇത് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഒന്ന് സ്ക്വയറായിട്ട് അടിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയോ, അതിനകത്തേക്കൊരു ഡോട്ട് പെന്ന് ഇങ്ങനെ നമ്മൾ കടത്തി വയ്ക്കുക. എന്നിട്ട് നമ്മളായിട്ട് അങ്ങനെ ഗ്യാപ്പുണ്ടല്ലോ, ഈ ഗ്യാപ്പിലൂടെ ആ തുണി അങ്ങോട്ട് കടത്തി വിടുക. നമ്മളാദ്യം ചരട് പകർത്തി ഇതുപോലെ തന്നെ ഈ എലാസ്റ്റിക്കിന് വേണ്ട തുമ്പത്ത് നമ്മൾ വെച്ചേക്കണ ആ തുണി നമ്മളിങ്ങനെ കടത്തി വിടുക. കണ്ടോ, ഇങ്ങനെ നമ്മൾ കടത്തി വിടുക. അതിനുശേഷം നമ്മളിങ്ങനെ വലിച്ചെടുക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ വലിച്ച് എലാസ്റ്റിക്കിനെ അതിൻ്റെ ഉള്ളിലാക്കും. അപ്പോൾ എലാസ്റ്റിക് നമ്മൾ ഇതിൻ്റെ ഉള്ളിലായി. എന്നിട്ട് നമ്മൾ ചെയ്യണതെന്നറിയോ, ഈ എലാസ്റ്റിക്കിൻ്റെ രണ്ട് തുമ്പും ഇങ്ങനെ വലിച്ച് പുറത്തെടുക്കണം. എലാസ്റ്റിക്കിൻ്റെ രണ്ട് തുമ്പും നമ്മളിങ്ങനെ പുറത്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ വെച്ചടിച്ച തുണി നമ്മൾ അതിൽ നിന്ന് പൊട്ടിച്ച് കളയാം. അതിനുശേഷം നമ്മൾ ഈ എലാസ്റ്റിക് പിരിഞ്ഞു പോകാതെ, ഇതിങ്ങനെ റൗണ്ടിൽ പിരിഞ്ഞു പോകരുത്, പിരിഞ്ഞു പോകാതെ നമ്മൾ കറക്റ്റായിട്ടിങ്ങനെ ഒരേ നിരയിൽ തന്നെ ഇതിങ്ങനെ വെക്കണം, തിരിഞ്ഞു പോകരുത്. ഇങ്ങനെ കറക്റ്റ് ലെവലിൽ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം അറിയാം, ഇവിടെ ഇലാസ്റ്റിക് ഇങ്ങനെ ജോയിൻ ചെയ്യണം. നമ്മൾ എലാസ്റ്റിക് ജോയിൻ ചെയ്ത് അത് കറക്റ്റാക്കി കണ്ടോ, ഇലാസ്റ്റിക് ജോയിൻ ചെയ്ത് കറക്റ്റാക്കി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ ആ ഗ്യാപ്പ് ഇട്ടല്ലോ, എലാസ്റ്റിക് പകർത്താനായിട്ട് ആ ഗ്യാപ്പ് ഇട്ടില്ലേ, ആ ഗ്യാപ്പ് നമ്മളിങ്ങനെ അടിച്ച് ഫില്ല് ചെയ്താൽ മതി. കണ്ടോ കണ്ടോ അതിൻ്റെ എലാസ്റ്റിക് നമ്മൾ വളരെ ഈസി ആയിട്ട് ഇടാനായിട്ട് നമുക്ക് പറ്റി. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പുറമെ അടിക്കണമെന്നുണ്ടെങ്കിൽ അടിക്കാം, അല്ലെങ്കിൽ അടിക്കേണ്ടതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അത് പുറമെ അടിക്കുവാണെങ്കിൽ എലാസ്റ്റിക് ഇങ്ങനെ മടങ്ങാതിരിക്കും, അല്ലെങ്കിൽ പുറമെ അടിച്ചില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ മടങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കണം. കാരണം ചരട് പകർത്തുന്ന എളുപ്പവഴി, ഇലാസ്റ്റിക് പകർത്തുന്ന എളുപ്പവഴിയുമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ഇത് നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതായിരിക്കും, എങ്കിലും അറിയാൻ പാടില്ലാത്ത ആരെങ്കിലുമൊക്കെ കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിത് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.